അവർ ഇപ്പൊ കുറച്ച് ദേഷ്യത്തിലാണ് ടൂറിന് പോകണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് എട്ടാം ക്ലാസ്സുകാരനായ കാരനായ നമ്മളെ മോനെ കുറച്ച് ചൂടിലാണ് കുറച്ച് ഭയങ്കര സ്ട്രോങ്ങിലാണ് അവ നിൽക്കുന്നത് ആ സമയത്ത് നിങ്ങൾ തക്കാളി വാങ്ങാൻ പീഡി പോകാൻ പറഞ്ഞു ഓൻ ഉറപ്പാണ് ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം പീടിയെ പോകാൻ ഇപ്പം തൽക്കാലം പറയണ്ട ഇന്ന് രാത്രിത്തെ കറി വാജിക്കറിയാക്കി ഉരുളക്കിഴങ്ങിൽ പൊട്ടാറ്റോയിൽ ഒപ്പിക്ക് എന്തിനെ ഓ മോന് മോശാവണ്ടെന്ന് കരുതിയിട്ട് ബുദ്ധിയുള്ള ഉമ്മയാണോ ഉപ്പയാവണം ഇതാരാ പറയണത് ഇസ്ലാമിന്റെ കിതാബുകളാ പറയണത് റഹിം ഹദീസ് കേട്ടോ റഹിം ഒരു അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ മദീനയിലെ നേതാവ് നബി അലൈഹി വസല്ലം ആ ഉപ്പുമ്മാക്കുള്ള പ്രത്യേകത എന്താ വലദഹു മാതാപിതാക്കള് തന്നെ മക്കളെ നല്ല അനുസരണ ഉള്ളവരാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക ഉപ്പ ഒരോട് പറഞ്ഞത് നീ തീരെ പറഞ്ഞ അനുസരിക്കണില്ല അല്ലെ ഉമ്മ പറഞ്ഞൊന്നും അനുസരിക്കണില്ല ഞാൻ പീടെ പോയിട്ട് വരുമ്പോഴേക്ക് ടൗണിൽ പോയിട്ട് വരുമ്പോ ഇരുപത് തേങ്ങ ഉരിച്ചിട്ട് ഇട വെച്ചിട്ടില്ലെങ്കിന്റെ കാൽ മുട്ട ഞാൻ പൊട്ടിക്കൂ കാണിച്ചാലേ എനിക്ക് നാട്ടുകാർക്ക് സേവനം ചെയ്യാൻ കഴിയും വീട്ടുകാർക്ക് പറ്റുമല്ലോ അല്ലെ എന്ന് പറഞ്ഞു പോയി ഇവനാണെങ്കിൽ ഫുട്ബോൾ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ കളിക്കാൻ പോകാൻ ആ ഷോക്സോ എല്ലാം ഇട്ടിട്ട് ബൂട്ടെല്ലാം ഇട്ടിട്ട് റെഡി ആയിട്ട് വെക്കുമ്പോ ഇരുപത് തേങ്ങ തലക്കുടണത് എന്തപ്പൊ ചെയ്യാ അന്നേരം ഉമ്മ എടുക്കേണ്ട ഒരു സ്റ്റാൻഡ് ഉണ്ട് എന്താ സ്റ്റാൻഡ് എന്ന് ഉമ്മ ആ ഒരു വേമ്പോ ഉമ്മുറ അങ്ങനെയാ വേണ്ടത് നമ്മളെ നമ്മൾ ഒപ്പിയുമ്പോ ഇങ്ങനല്ല ഇങ്ങനെ എന്ന പിന്നെ ആദ്യം തന്നെ റഫീഖ് ഏ എന്തിനു ചോദിക്കുന്ന ഉപ്പാനോടും ഉമ്മാനോട് ഈ ഹദീസിന്റെ വിശദീകരണം അൽ എന്ന കിതാബിൽ നിന്നാണ് വായിക്കുന്നത് അറബി പ്രയോഗത്തിന്റെ അർത്ഥം എന്ന് പറയോ അനുസരണക്കേട് വർദ്ധിച്ച ഈ കാലത്ത് മാതാപിതാക്കളോട് അനുസരണക്കേട് വർദ്ധിച്ച ഈ കാലത്ത് മാതാപിതാക്കൾ പരമാവധി മക്കളെ ഹെൽപ് ചെയ്യണം ഇപ്പം പറഞ്ഞ അനുസരിക്കൂലെന്ന് കണ്ട പറയാണ്ട് ആ അങ്ങനെ എന്നെ ധിക്കരിച്ചു എന്നുള്ള നിലക്കൊരിക്കലും മക്കളാക്കരുത് ചില ഉമ്മമാര് നേരെ ഉൾട്ടയാണ് ഗൾഫിൽ നിന്ന് വന്ന ഉപ്പ മോന ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞ അല്ല നല്ല മോന അനുസരണ കുട്ടി പന നല്ല മോന അന്നേരം ഉമ്മാൻ്റെ എനിക്കറിയില്ല അതിന്റെ അർത്ഥം എന്താണ് വെള്ളം കൊരാനോ അല്ലെ നിങ്ങളൊക്കെ നല്ല സ്വതക്ക ചെയ്യണം ബാഹു നമുക്കൊക്കെ ഹൈ